ഇത്തവണ ക്രിസ്മസ് അവധി 12 ദിവസം. പരീക്ഷാ തീയതികളിലും മാറ്റം. സംസ്ഥാനത്തെ സ്കൂൾ അർദ്ധവാർഷിക പരീക്ഷ, അതായത് ക്രിസ്മസ് പരീക്ഷ ഒറ്റഘട്ടമായി നടത്താൻ ആലോചന. ഹയർ സെക്കൻഡറി ഒഴികെയാണിത്. പരീക്ഷാ തീയതിക്കൊപ്പം ക്രിസ്മസ് അവധിക്കാലവും മാറ്റം വരുത്താൻ മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ധാരണയായി. വിദ്യാഭ്യാസ നിലവാര സമിതി യോഗത്തിലാണ് അന്തിമ തീരുമാനമുണ്ടാകുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷം 15 മുതൽ പരീക്ഷ ആരംഭിക്കാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥ തല യോഗത്തിൽ തീരുമാനം. 23-ന് പരീക്ഷകൾ പൂർത്തിയാക്കി അവധിക്കായി സ്കൂൾ അടയ്ക്കും. ജനുവരി 5-നാകും തുറക്കുക. അങ്ങനെയെങ്കിൽ 12 ദിവസം അവധി ലഭിക്കും. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഒന്നോ രണ്ടോ പരീക്ഷകൾ സ്കൂൾ തുറന്നതിന് ശേഷം ജനുവരി 7-ന് നടത്തും. സ്കൂൾ വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ഡിസംബർ 11 മുതൽ 18 വരെയാണ് അർദ്ധവാർഷിക പരീക്ഷ. എന്നാൽ ഡിസംബർ 9-നും 11-നും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ പരീക്ഷ മാറ്റാൻ നിർബന്ധിതമായി. തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് ഘട്ടമായി പരീക്ഷ നടത്തുന്നതിനുള്ള സാധ്യത തേടിയിരുന്നു. എന്നാൽ ഇത് വിദ്യാർത്ഥികളിൽ മാനസിക സമ്മർദ്ദം ഉണ്ടാക്കാൻ ഇടയാകുമെന്ന അഭിപ്രായമുണ്ടായതിനാൽ ഒറ്റത്തവണയായി പൂർത്തിയാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇത്തരം വിവരങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കാതിരിക്കുക.